എല്ലാവർക്കും Premyas Food Mistലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കിയെടുക്കുന്നത് ഒരു 4 മണി പലഹാരമാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതും വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ മതി ഇത് തയ്യാറാക്കിയെടുക്കാൻ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. ഒരിക്കൽ ഇതിൻ്റെ രുചി അറിഞ്ഞാൽ തീർച്ചയായിട്ടും പിന്നീട് നമ്മൾ തയ്യാറാക്കും. അത്രയും സിമ്പിളുമാണിത് തയ്യാറാക്കാൻ. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കുക്കാക്കിയാൽ മാത്രം മതി. പിന്നെ ഇത് വളരെ ടേസ്റ്റിയുമാണ്. എങ്ങനെയാണിത് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് മിക്സിയുടെ വലിയ ജാറിലേക്ക് 4 മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. 4 മുട്ടയായതുകൊണ്ട് 2 കപ്പ് പാലെടുക്കുന്നുണ്ട്. ഞാനിതിപ്പോൾ കുറച്ച് വലുതായിട്ട് തയ്യാറാക്കിയെടുക്കുന്നതാണ്. നിങ്ങൾക്കിത്ര വേണ്ടാന്നുണ്ടെങ്കിൽ അളവ് കുറച്ചെടുത്താൽ മതി. ഇനി 4 മുട്ടയായതുകൊണ്ട് ഇതിലേക്ക് 4 ടേബിൾ സ്പൂണ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുട്ട എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ കണക്കായിട്ട് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ 4 ടീസ്പൂണ് നോർമൽ മധുരമേ കിട്ടുന്നുള്ളൂ. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് പൊടിയും ഫ്ലേവറിനായിട്ട് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാനിതിപ്പോൾ 4 മുട്ടയായത് എടുത്തത് 2 കപ്പ് പാലും ആയതുകൊണ്ട് ഇതിലേക്ക് 6 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഒരു 3 മുട്ടയാണെങ്കിൽ 1 കപ്പ് പാല് മതിയാകും. അപ്പോൾ ആ പാല് കോട്ട് ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള ബ്രെഡ് മതി. ഒരു 3 സ്ലൈസ് ബ്രെഡ് മതിയാകും. ഇതിപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിതിപ്പം കുറച്ച് കൂടുതലാക്കിയിട്ട് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ആ പാലിൽ കോട്ട് ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള ബ്രെഡ് 6 പീസ് ബ്രെഡ് ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിലൊന്നും അടിച്ചെടുക്കരുത്. ഇങ്ങനെയൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇത് ബ്രെഡാകുമ്പോൾ പെട്ടെന്ന് അത് കുതിർന്നിട്ട് സെറ്റായിട്ട് കിട്ടും. ഇത് ഒന്ന് നന്നായിട്ടൊന്ന് കുതിർന്ന് വരുന്നത് വരെ ഒരു മാക്സിമം ഒരു ജസ്റ്റ് ഒരു 10 മിനിറ്റ് മതിയാകും ഇത് കുക്കായിട്ട് കിട്ടാൻ, കുതിർന്ന് വരാൻ. അപ്പോഴേക്കും ഒരു 2 നേന്ത്രപ്പഴം ഒന്ന് ഞാൻ ഈ ഒരു വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചൂടായി വന്ന പാനിലേക്ക് നെയ്യൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്തെടുത്ത നേന്ത്രപ്പഴം ഓരോന്നായിട്ട് ഇട്ട് വെച്ച് കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുകയേ വേണ്ടൂ. രണ്ട് സൈഡും ഒന്ന് നെയ്യൊന്ന് നന്നായിട്ടൊന്ന് കിട്ടാനും ഈ പച്ചച്ചവ മാറി കിട്ടാനുമായിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ പഴം വാട്ടിയെടുത്തിട്ട് ഈ പഴം ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ. നിങ്ങൾക്ക് പഴത്തിന് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാം. പക്ഷേ നല്ല ടേസ്റ്റാണ് ഈ പഴവും കൂടി അത് കടിക്കുമ്പോൾ. ഇതിപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി. അധികം മൊരിഞ്ഞ് വരേണ്ടതോ കളർ ചേഞ്ച് ആവേണ്ടതോ ഒന്നും ആവശ്യമില്ല. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. വളരെ സിമ്പിളാണ് കേട്ടോ ഇത് തയ്യാറാക്കാൻ.
ഇപ്പോഴേക്കും നമ്മുടെ ബ്രെഡൊക്കെ നന്നായിട്ട് കുതിർന്ന് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് മിക്സാക്കിയെടുത്തത് നമുക്ക് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് സെറ്റാക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നേരത്തെ വാട്ടിയെടുത്ത നേന്ത്രപ്പഴം വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാനിത് 4 മുട്ടക്ക് കണക്കായിട്ടുള്ള ബ്രെഡും പാലുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് കൂടുതലാണ്, നിങ്ങൾക്കധികം വേണ്ടെന്നുണ്ടെങ്കിൽ ഒരു 4 പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാൻ ഒരു 3 ബ്രെഡും 3 ബ്രെഡിന് കണക്കായിട്ട് 1 കപ്പ് പാലും അതുപോലെ തന്നെ 3 മുട്ടയും മതിയാകും. ഇതിപ്പോൾ ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഞാനിതിപ്പം ടൂത്ത് പിക്ക് വെച്ചിട്ട് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴും കുക്കായിട്ടുണ്ട്. ഇത് ഇനി സൈഡൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ഫ്രണ്ട് വശം ഒന്ന് കുക്ക് ചെയ്യാനായിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. വേറെ ഒരു പാനിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിത് ഫ്ലിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഒരു കോള് വന്നു, അപ്പോൾ ജസ്റ്റ് ഒന്ന് ടൈം കുറച്ച് കൂടിപ്പോയിട്ടുണ്ട്. അപ്പോഴേക്കും ഇതൊന്ന് കരിഞ്ഞ് പോയിട്ടുണ്ട്. കറക്റ്റ് 10 മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ കറക്റ്റായിട്ട് കിട്ടും. അങ്ങനെ നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിതിപ്പം ടൂത്ത് പിക്ക് വെച്ചിട്ട് കാണിക്കാത്തത് കൊണ്ട് വിട്ടുപോയത് കൊണ്ടാണ് ഞാനിതിപ്പോൾ കാണിച്ചെടുത്തിട്ടുള്ളത്. നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള പലഹാരമാണ്. പിന്നെ ഇത് മുട്ട കൊണ്ട് തയ്യാറാക്കിയത് കൊണ്ട് മുട്ടയുടെ ഫ്ലേവറൊന്നും ഇതിൽ വരുന്നില്ല. ഇതിൽ ബ്രെഡിൻ്റെയും പാലിൻ്റെയും ടേസ്റ്റ് മാത്രമേ കൂടുതലായിട്ട് കിട്ടുന്നുള്ളൂ. അപ്പോൾ മുട്ട ഇഷ്ടമില്ലാത്തവർക്കും ഇത് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റിയാണ്, സിമ്പിളുമാണ്. നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല ഇത് തയ്യാറാക്കാൻ. 10 മിനിറ്റ് മാത്രം മതി ഇത് കുക്ക് ചെയ്തെടുക്കാൻ. കറക്റ്റായിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് ഒട്ടും കരിഞ്ഞു പോകാതെ പലഹാരം കിട്ടും. പിന്നെ അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ അടിയിൽ ഒരു പഴയ നോൺ സ്റ്റിക്ക് പാൻ വെച്ചിട്ടും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്താലും കരിഞ്ഞു പോകാതെ കിട്ടും. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് തയ്യാറാക്കാറ്. പക്ഷേ ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് ടൈം കുറച്ച് കൂടിപ്പോയത് കൊണ്ടാണ് ഒന്ന് കരിഞ്ഞു പോയിട്ടുള്ളത്. പക്ഷേ അതിൽ ടേസ്റ്റൊന്നും മാറ്റം വന്നിട്ടില്ല. വളരെ സിമ്പിളാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please like, share and subscribe. Thank you.